അതായത് ഞാൻ ജിനോശാസിന് ഒരു വില്ലീസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോകണം. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സാധനം കാണിച്ചു തരാം. ഇതുണ്ട് ഞാൻ പറഞ്ഞതിനകത്ത് എന്ത് എൻ്റെ പൊന്നെടാ, ഇത് വൺ ബൈ ട്വൽവ് ജിംനി ജിനോശിന് മേടിച്ചാ. ഈ ഒരു ടോയ് കാർ ഉണ്ടല്ലോ, നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന കാറാണ്. നമ്മുടെ വീട്ടിൽ ഇന്നൊരു വണ്ടി വന്നിട്ടുണ്ട്, കോപ്റ്റർ ബോയ്. വണ്ടി മാത്രമല്ല, വണ്ടിയുടെ ഓണർ വന്നിട്ടുണ്ട്. ഒരു സാധനമായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? ഒരു സാധനമല്ല, ഈ വണ്ടിക്കകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്.
ഒരുപാട് സാധനങ്ങളുണ്ട്. അതെ, ഒരു സഞ്ചരിക്കുന്ന ഒരു ഹോബി സ്റ്റോർ അല്ലെങ്കിൽ ഒരു ഹോബി കാരവാനാണ് എൻ്റെ വണ്ടി.
അതെ അതെ, ഇന്ത്യയിൽ തന്നെയുള്ള വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ റെയർ ആയിട്ടുള്ള പല സാധനങ്ങളും ഈ വണ്ടിക്കകത്തുണ്ട്. എന്താണെന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് ഈ വീഡിയോ ആക്ച്വലി സർപ്രൈസ് വീഡിയോ ആണ്. അതായത് ഞാൻ ജിനോശാസിന് ഒരു വില്ലീസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. Nineteen sixty two model army dispose പഴയ യു എസ് മിലിറ്ററി ജീപ്പുണ്ട്. അത് നമ്മൾ പറഞ്ഞ ജിനോശാസിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ആ സാധനമായിട്ടാണ് ആൾ ആക്ച്വലി നമ്മളെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. നമുക്ക് വണ്ടി തുറന്ന് കാണിച്ചു തന്നാലോ? അതിനു മുമ്പ് ഞാൻ ബാക്കിയുള്ളവരുടെ പരിപാടി ഞാൻ കാണിച്ചു തരാം. അവരെ അവരെ ഞാൻ വീട്ടിനകത്ത് ആക്കിയിരിക്കുവാണ് കേട്ടോ. ബ്രോ just സാധനം എടുത്ത് വെക്കുന്ന ഗ്യാപ്പിൽ ഞാൻ അവരുടെ അടുത്ത് വീടിനകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞിട്ട് വരാം.
Okay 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 done.
കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓഫ് റോഡ് മറ്റേ ഡിഫൻഡറുമായിട്ട് പോയപ്പോൾ ഞാനിവിടെ ഡിഫൻഡറൊക്കെ പണിയുമ്പോഴേക്ക് ജിനോജന് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. അപ്പോൾ നമുക്ക് ജിനോജനൊരു ഗിഫ്റ്റ് കൊടുക്കാം. നമ്മുടെ വില്ലീസ് കൂട്ടൊരു വില്ലീസ്. ദേ നമ്മുടെ ഡിഫൻഡർ ഇവിടെ അടുത്ത പണിക്ക് വേണ്ടി കയറ്റിയിരിക്കുവാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവരെയൊക്കെ ഞാൻ വീട്ടിനകത്ത് കയറി കയറ്റി ഇരുത്തിയിരിക്കുവാണ് കേട്ടോ. മമ്മി എന്തി? മമ്മി അഞ്ചു എല്ലാവരും ഇവിടെ ഉണ്ട്. എടാ കുഞ്ഞിപ്പെണ്ണേ, എടാ തുഞ്ഞിപ്പെണ്ണേ, എടാ തുഞ്ഞിപ്പെണ്ണേ, ഏ എന്നാ ഇവിടെ പരിപാടി? ഏ ആ പല്ല് കാണിച്ചേ. മീമി എന്തി? മീമി തത്ത എന്തിയേ? ആ അത് അത് മേമയാ. നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുക കേട്ടോ. നമുക്കിന്നൊരു അടിപൊളി സാധനമായിട്ട് അവരാ ഒരു സൂപ്പർ സാധനം കാണിച്ചു തരാം. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സാധനം കാണിച്ചു തരാം. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഐറ്റമായിട്ട് വരുന്നത്. ഒന്നല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അയ്യോ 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 പെട്ടെന്ന് അടയ്ക്ക്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുക, ഞാൻ സാധനം റെഡിയാക്കിക്കൊണ്ട് വരാം കേട്ടോ. നിങ്ങളൊരു ചായ കുടിച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ അവരെ ഇവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇരുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ പയ്യെ ഇത് കണ്ടല്ലോ, നമ്മുടെ കോപ്റ്റർ ബോയ് ഇവിടെയുണ്ട്. ദേ കണ്ടല്ലോ വണ്ടിക്കകത്ത് സാധനം അടിപൊളി. ഇത് ഏതാ സ്കെയിൽ ബ്രോ?
ഇത് വൺ ബൈ സിക്സ് സ്കെയിൽ എന്ന് പറയും, പക്ഷെ നമ്മുടെ ഓൾമോസ്റ്റ് ഡിഫൻഡറിൻ്റെ ഒക്കെ ഒരു
One by six scale എന്ന് പറയും. പക്ഷേ വൺ നമ്മുടെ ഡിഫൻഡറിൻ്റെ ആ ഒരു സൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻഡറുമായിട്ട് ഓഫ് റോഡ് പോകാൻ പറ്റിയ വണ്ടിയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയായിരുന്നു.
അതെ അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡിഫൻഡർ ഐഡിയലി ഈ വണ്ടിയായിട്ട് നോക്കുമ്പോൾ കുറച്ച് വലുതാണ്. ശരിക്കും ഐഡിയലി അങ്ങനെയാണ് വണ്ടി.
അതെ അതെ
നമ്മുടെ ജീപ്പ് തന്നെ, നമ്മുടെ വില്ലീസ് തന്നെയാണ്, അതിൻ്റെ തന്നെ miniature. Nineteen forty one M B scaler എന്ന് എഴുതിയിട്ടുണ്ട്. ആർ ഒ ഹോബി. ഇതാ എഫ് വണ്ടി ഇറക്കുന്നത്.
എഫ് എം എസിൻ്റെ ആണ് വണ്ടി. അവന്മാരാണ് ഭയങ്കര സ്കെയിൽ ലുക്കിൽ വണ്ടി ഉണ്ടാക്കുന്നത്.
നമുക്ക് പറഞ്ഞ് കാണിച്ചു കൊടുക്കാം അല്ലേ? അതുമല്ല ഇതിനകത്ത് കിടക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ ഇതുണ്ട്. ഞാൻ പറഞ്ഞതിനകത്ത് എന്ത് എൻ്റെ പൊന്നെടാ, ഇതാണ് ഞാൻ കാണാൻ കാത്തിരുന്ന സാധനം. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡുള്ള ഫെലോണി വൈറലായ റീലാണ്. എൻ്റെ അമ്മ എന്താ ലുക്ക് സാധനം.
ഇത് നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് പോകാലോ, ഞാൻ അൺബോക്സ് ചെയ്തിട്ട് അല്ലേ?
ഓ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. പോവാം
നമുക്ക് എന്തായാലും സംഭവം അൺബോക്സ് ചെയ്ത് ജിനോച്ചിനെ ഫസ്റ്റ് ഇത് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ടെസ്റ്റ് ഡ്രൈവ് പോകാം. നമുക്ക് വണ്ടിയുടെ ബോണറ്റ് വെച്ച് പൊട്ടിച്ചാലോ അല്ലേ?
നമുക്ക്. ആ എന്നാ പോണ
വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ച് പൊട്ടിക്കാം. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് കാണാനായിട്ടും പറ്റും. നിങ്ങൾ നോക്കുവാണെങ്കിൽ എഫ് എം എസിൻ്റെ ഈ ഒരു ആർ സി ടോയ് വരുന്നത് തന്നെ ഇങ്ങനത്തെ ഒരു നല്ല അടിപൊളി ബോക്സിലാണ് കേട്ടോ. പിന്നെ എനിക്ക് ആണെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഡിഫൻഡറിൻ്റെ ടോയ് ചെയ്യാൻ തുടങ്ങി ഇവിടെ എൻക്വയറീസോട് എൻക്വയറിയാണ്. പ്രൈസ് എത്രയാണ്, എവിടെയാണ് മേടിക്കാൻ കിട്ടുന്നതെന്ന് നിങ്ങൾ ആളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. എന്തുണ്ടെങ്കിലും ആൾ പറഞ്ഞു തരും. ആളുടെ ഒരു കോൺടാക്ട് നമ്പർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. One by six nineteen forty one M B scale, അടിപൊളി സൂപ്പർ ബോക്സ്.
ഉറപ്പിച്ചോ.
ഇതിനകത്ത് തുറന്നു കഴിയുമ്പോഴേക്കുണ്ട് നമ്മുടെ ടോയ് കേട്ടോ. ഇത് ശരിക്കും ഒരു വെറും ടോയ് മാത്രമല്ല കേട്ടോ, ഇത് ഓടിച്ച ആൾക്കാർക്കറിയാം ഇതൊരു വികാരമാണ്.
അതെ അതെ, ഇത് ഇതിൽ ഇതിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
തുറന്നേ, ഇതിനകത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പറഞ്ഞാൽ അതിൽ നിന്നൊരു തിരിച്ചറിവ് ഭയങ്കര വാർത്ത ഉറപ്പായിട്ടും.
തുറക്കാല്ലേ?
എൻ്റെ അമ്മേ, ഞാൻ ആക്ച്വലി ഇതിനു മുമ്പ് നമ്മുടെ ഫാമിലി വീഡിയോയിൽ ഇങ്ങനത്തെ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തായിരുന്നു. അതും ബ്രോഡ് തന്നെ വണ്ടിയായിരുന്നു. അന്നാണ് ഞാൻ തീരുമാനം എടുത്തത് ഇത് മേടിക്കാൻ. ആ വീഡിയോയുടെ താഴെ കുറേ കമൻസും ഉണ്ടായിരുന്നു, ആർ സി ടോയ് വില്ലീസ് മേടിക്കാൻ പറഞ്ഞിട്ട്. ഇതേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു, നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടോയ് മാനുവൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിവനെ അസംബിൾ ചെയ്യാൻ വേണ്ടി പോകണല്ലേ.
യെസ്,
അസംബിൾ ചെയ്തിട്ട് നമ്മൾ നൈസായിട്ട് ഇവനെ ഫോർച്യൂണറിൻ്റെ അടി കയറ്റി വെക്കാം.
ഓക്കെ,
എന്നിട്ട് എല്ലാവരെയും പുറത്തിറക്കിയിട്ട് നമുക്ക് പയ്യെ ഓടിച്ചുകൊണ്ട് വരാം.
നൈസായിട്ട് ഓടിച്ചോണ്ട് പോവാം.
അല്ലെങ്കിൽ വില്ലീസിൻ്റെ അടിയിൽ വെക്കാം.
വില്ലീസിൻ്റെ അടിയിൽ വെക്കാം, അതായിരിക്കും ഭംഗി നോക്കാം.
ആ അതായിരിക്കും. എന്നിട്ട് ജിനോച്ചേട്ടൻ കണ്ടുപിടിക്കാൻ പറയാം. ഇത് കണ്ടല്ലോ, കറക്റ്റ് സ്കെയിൽ കേട്ടോ. സീറ്റ്സ് ഒക്കെ നോക്കിയേ. അതുപോലെ തന്നെ പുറകിലൊരു സീറ്റ്, ദേ ഇവിടെ ഒരു നമ്മുടെ തോക്കൊക്കെ സൂക്ഷിക്കാനുള്ള പഴയ സാധനം തോന്നുന്നു കേട്ടോ. അതുപോലെ ജെറിക്കാൻ വരുന്നുണ്ട്, ഒരു സ്പെയർ വീൽ വരുന്നുണ്ട്, റോൾ ഗേജ് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ശരിക്കും നമുക്ക് അസംബിൾ ചെയ്യാനുള്ളതല്ലേ ബ്രോ?
ഇത് നമുക്കിങ്ങനെ നിവർത്തി വെച്ചിട്ട് നമുക്ക് ഇതിൽ ടോപ്പ് റൂഫ് സെറ്റ് ചെയ്യാം.
ആ
മറ്റേ ആ
റൂഫ് സെറ്റ് ചെയ്യാൻ പറ്റും. ഓഹ് എനിക്ക് വയ്യ. നമ്മൾ എന്നാ ചെയ്യാമെന്ന് വെച്ചാൽ ഈ വണ്ടി നമ്മുടെ വണ്ടിയായിട്ട് കറക്റ്റ് ഡിറ്റോയിൽ പെയിൻറ്റ് ചെയ്യാൻ പോവാം.
ഓ അതിൻ്റെ സെറ്റായി.
സെയിം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇത് വൺ ബൈ സിക്സ് ആണ് നമ്മൾ പറഞ്ഞാലും ഇത് കറക്റ്റ് വൺ ബൈ ടെന്നിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. അടിപൊളി ബ്രോ. രണ്ട് ഡ്രൈവേഴ്സ് കൂടി കേട്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ.
അതെ അതെ, ഡ്രൈവേഴ്സ് ഇഷ്ടം പോലെ ഡ്രൈവേഴ്സ് നമുക്ക് വേണം.
ഏ ലാസ്റ്റ് പ്രാവശ്യം ഞങ്ങൾ രണ്ടുമായിരുന്നു, അടുത്ത പ്രാവശ്യം ജിനോശാസനുണ്ട് ഉറപ്പായിട്ടും.
അതെ, ഞങ്ങൾ രണ്ടുപേരെ എൻ്റെ സ്റ്റിയറിങ്.
ഡ്രൈവേഴ്സ് കൂട്ടട്ടല്ലേ,
അതെ അതെ, ഡ്രൈവേഴ്സും ഉണ്ട്. ഡ്രൈവേഴ്സ് നമുക്ക് ആവശ്യമുള്ള.
അത് അതാണ് ഫൺ ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് വരുന്നത് ഇതിൻ്റെ റിമോട്ട് ആർ ഇത് വരുന്നുണ്ട്. നമുക്ക് സെറ്റ് ചെയ്യാല്ലേ.
ഇത് വൈ Wiper,
ഇതെന്താ വരുന്നത്? ഓ wiper blade, wiper blade separate വരുന്നുണ്ട്.
സ്റ്റീറിങ്.
സ്റ്റിയറിങ്, ഇതെല്ലാം നമ്മളിങ്ങനെ കയറ്റി ഇടുവാണല്ലേ. ഇതാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഒരു സ്കെയിൽ, കറക്റ്റ് സ്കെയിലാണ് ഇത്. കറക്റ്റ് എല്ലാം ഉണ്ട്. ഇത് രണ്ട് സൈഡിൽ രണ്ട് ഷവൽ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഓഫ് റോഡ് ഹെഡ് ലൈറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ഹെഡ് ലൈറ്റ്സ് എല്ലാം വർക്കിംഗ് ആണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ മോഡിഫിക്കേഷൻസും ചെയ്യാനായിട്ട് പറ്റും. സ്റ്റിയറിംഗ് ഒക്കെ തിരിയുന്ന സ്റ്റിയറിംഗ് ആണ് കേട്ടോ. വീൽസ് ഒക്കെ നോക്കി അടിപൊളി. ഇത് നമ്മൾ നമ്മുടെ സെയിം വണ്ടിയായിട്ട് നമ്മൾ ഗ്ലാസ് പൊക്കി അടിപൊളി.
നമുക്ക് ഗ്ലാസ് ഇങ്ങനെ പൊക്കി വെച്ചിട്ട്
അതൊന്ന് നോക്കട്ടെ, ആ ലോക്ക് കാണിച്ചേ.
ഇതുണ്ടോ, ഈ ലോക്കുണ്ടോ?
ആ കറക്റ്റ് നമ്മുടെ വണ്ടിയുടെ ലോക്ക് കൂട്ടൻ. ആ ഓ പ്രോപ്പർ അടിപൊളി.
ഇത് നമ്മളിങ്ങനെ തള്ളി പ്രസ് ചെയ്താൽ അവിടെ ലോക്ക് ആയിക്കോളും. ആ ഇനി നമുക്ക് ഇതിൽ വൈപ്പേഴ്സ് സെറ്റ്,
വൈപ്പേഴ്സ് സെറ്റ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ എല്ലാം വർക്കിംഗ് ആക്കാം കേട്ടോ. വൈപ്പേഴ്സൊക്കെ വേണമെങ്കിൽ വർക്കിംഗ് ആക്കാൻ പറ്റുന്ന രീതി നമുക്ക് പണിയാനായിട്ട് പറ്റും. ഇതിൻ്റെ എല്ലാ സാധനവും അവൈലബിൾ ആണ്. നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും റിയൽ കാർ അല്ലേ?
എല്ലാ പാർട്സും ആണ്. അതാണ് സംഭവം.
നമുക്ക് ഏത് ഒരു റിയൽ കാർ കസ്റ്റം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്ത് വേണേ പണി ഇതിനകത്ത് കേട്ടോ.
അതുപോലെ പണിയാം.
പെർഫോമൻസ് വേണമെങ്കിൽ പെർഫോമൻസ്, അതിൻ്റെ പണിയുടെ എല്ലാം വീഡിയോ നമ്മുടെ ചാനൽ പുറകെ വരുന്നതാണ് കേട്ടോ. ബാറ്ററി, എൻജിൻ റൂം, എൻജിൻ ആ
ഇത് നമുക്ക് കുറേ കളേഴ്സൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്കെയിൽ ലുക്കിൽ ഉണ്ടാവും.
കൊടുക്കുവാണെങ്കിൽ കറക്റ്റ് എൻജിൻ റൂമായിട്ട് നമുക്ക് തോന്നും അല്ല? നമുക്ക് നമ്മുടെ സെയിം എൻജിൻ റൂമിൻ്റെ കളർ കൊടുക്കാം, സിൽവർ, ബ്ലാക്ക്, റെഡ് എല്ലാം ഡിറ്റോ നമുക്ക് ആ ഒരു സ്പെക്കിൽ തന്നെ ചെയ്യാനായിട്ട് ഒരു ഇതുണ്ടല്ലോ നമ്മുടെ ഹെഡ് ലൈറ്റിൻ്റെ വയറിങ് പോകുന്നത്.
ആ അത് കൊടുക്കാം, സെൽഫ് അടിക്കാം.
ടയേഴ്സൊക്കെ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കട്ടിയുള്ള ടയറാണ്. ഇത് കണ്ടല്ലോ, ഇതൊക്കെ എയർ ഫീൽഡ് ആയിട്ടുള്ള ടയേഴ്സാണ്. സസ്പെൻഷൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ആ ഇത് ഇത് ആ ഇതിൻ്റെ മേളിൽ ശരിക്കും ഇതുണ്ടല്ലോ, നമുക്കിത് സസ്പെൻഷൻ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാനാണ്.
സസ്പെൻഷൻ എല്ലാം നമുക്ക് traveling കൂട്ടാം, നമുക്കിത് ഹൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
ഇത് കണ്ടോ, ഇപ്പം തന്നെ ഓൾറെഡി നല്ല traveling ഉള്ള സസ്പെൻഷനാണ്. പിന്നെ പൊതുവേ ജീപ്പിൻ്റെ സസ്പെൻഷൻ റിയാലിറ്റിയിൽ വരുമ്പോഴേക്കും ഭയങ്കര traveling ഉള്ള സസ്പെൻഷൻ അല്ല. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴേക്കും ഇത് ഭയങ്കരമായിട്ട് നമ്മുടെ റിയൽ വണ്ടിയായിട്ട് മാച്ചാണ്. ഇതുണ്ടല്ലോ പുറകിലത്തെ ഫ്രണ്ടിലത്തെ suspension, four into four ആണ് വണ്ടി. പിന്നെ നമുക്ക് ഇതിനകത്ത് കുറച്ച് പെർഫോമൻസ് പരമായിട്ടുള്ള കുറച്ച് പണി ചെയ്യാനായിട്ടുണ്ട്. അതെന്താണ് നമുക്ക് പുറകെ പറയാം അല്ലേ? ഈ അടിയിലാണ് പിന്നെ വരുന്നത് അല്ലേ?
ഈ രണ്ട് ആ ഈ രണ്ട് പിന്ന് ഊരി കഴിഞ്ഞാൽ നമുക്കിതങ്ങ് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ
ഓക്കെ, ഓ ഫുള്ളായിട്ട് പൊക്കാം, അടിപൊളി. ഇതിൻ്റെ ഇലക്ട്രോണിക് ഭാഗം കണ്ടല്ലോ, ഫോർ വീൽ ഡ്രൈവ് ആണ്. നമുക്കിതിൻ്റെ ഡിഫറൻഷ്യൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ ബ്രോ?
ഡിഫ്ലോക്ക് ഇതിൽ വരുന്നില്ല, ഇല്ല, ഇതിൽ ഓൾറെഡി ലോക്ക്ഡ് ആണ്, ഫുള്ളി ലോക്ക്ഡ് ആണ്.
ഓക്കെ, ഇത് ഓൾറെഡി ലോക്ക്ഡ് ആണ് വണ്ടി. Okay, perfect. പിന്നെ നമുക്ക് ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം, ഇതിന് ക്രൗൾ മോഡ് ആഡ് ചെയ്യണമെങ്കിൽ നമ്മൾ E S C upgrade ചെയ്ത് പിന്നെ സെർവോ അപ്ഗ്രേഡ് ചെയ്യണം അല്ലേ?
E S C upgrade ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി പെർഫോമൻസ് കിട്ടും നമുക്ക്. സെർവോ, സ്റ്റിയറിംഗ് സെർവോ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം.
സെർവോ ഏതാ? ഇത് രണ്ടും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യണം. ഇത് നമുക്ക് എൻജിൻ സൗണ്ട് കയറ്റാൻ പറ്റുമോ?
സൗണ്ട് കേട്ടോ, എല്ലാ സാധനവും ചെയ്യാം.
എല്ലാ സാധനം ചെയ്യാൻ പറ്റും. <laughs> ജിനോചാച്ചൻ എന്നൊരു അടിപൊളി സർപ്രൈസ് ആയിരിക്കും.
ഞെട്ടും തോന്നണം അല്ലേ?
കാര്യം വെച്ചാൽ പുള്ളിക്ക് ഇത് ഇഷ്ടമാണ്. പുള്ളിക്ക് പണ്ട് തൊട്ടേ ടോയ്സ് എന്ന് പറയാൻ പ്രാന്താണ് പുള്ളിക്ക്. അപ്പം ആൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഗിഫ്റ്റുകളിലൊന്നാണ് ഈ ഒരു ആർ സി ടോയ്. ഇവിടെ ബാറ്ററി ഇടാനായിട്ട് പറ്റും. ഓക്കെ, ഇവിടെ ബാറ്ററി ബാറ്ററി ഉണ്ടല്ലോ.
ഓക്കെ, നമുക്കൊന്ന് ബാറ്ററി ഇടാം.
റിമോട്ടിനകത്ത് ബാറ്ററി ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇതൊരു ഇതൊരു മിനി ഓഫ് റോഡാണ് കേട്ടോ.
ഇത്
ഇത് ചെയിനൊക്കെ ഉണ്ടല്ലോ ബൈക്കിന്.
bike real bike, chain, disc brake എല്ലാ സാധനവും ചെയിൻ ഡ്രൈവ് ആണ്.
അത് ചെയിൻ ഡ്രൈവ് ആണോ? ചെയിൻ ഡ്രൈവ് ആണോ അത്?
ചെയിൻ നമ്മൾ ലൂപ്പ് ചെയ്ത് കൊടുക്കണം, എല്ലാ പരിപാടിയും നമ്മൾ ചെയ്യണം.
എൻ്റെ അമ്മേ, അടിപൊളി. ഇത് വൺ ബൈ എയ്റ്റീൻ ആണോ?
അല്ല, one by twelve
ഇത് one by twelve Jimny. ഇത് നോക്കി, ജിംനി ഫാൻസ് ആരെങ്കിലും ഉണ്ടോ? ഇത് കണ്ടോ, one by ten, one by twelve അല്ലേ? One by twelve Jimny, correct സാധനം. ഇത് ത്രീ ഡോർ ആണ് കേട്ടോ, നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്ന ഫൈവ് ഡോർ ആണ്. അടിപൊളി. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ബാറ്ററിയും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ജിനോച്ചാസിനെ അത് എങ്ങനെ പ്രാങ്ക് ചെയ്യണമെന്ന് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ
വില്ലീസിൻ്റെ അടി കയറ്റി വെച്ചിട്ട് ഓടിക്കാം.
അല്ലേ?
അത്
ഇല്ല, അതാണ് നല്ലത്. റിമോട്ടിനകത്ത് നാല് ബാറ്ററിയാണ് വരുന്നത്. ഇനി നമുക്ക് കാറിൻ്റെ ബാറ്ററി.
നമുക്ക് കാറിൻ്റെ ബാറ്ററി
പെർഫെക്റ്റ്. ഓ, ഇതിനകത്തൂടെ കയറ്റിയിടാം അല്ലേ?
അകത്തൂടെ കണക്ഷൻ കൊടുത്തിട്ട് ഓക്കെ.
ഓക്കെ, അതേ ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഇതേ ബാറ്ററിയുടെ കണക്ഷൻ നമ്മൾ കൊടുക്കുന്നു.
പിന്നെ ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ തേതി ഇവിടെ വന്ന് അവിടെ നിന്ന് തന്നെ ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം, ഇവിടെ നിന്ന് തന്നെ ഇജക്ട് ചെയ്തിടുകയും ചെയ്യും.
അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ ഓൺ ചെയ്യാൻ പറ്റും. ഓ, ഓണായി.
സംഭവം ഓണായി,
ആ പെർഫെക്റ്റ്, ലൈറ്റ്സ് എല്ലാം വന്നിട്ടുണ്ട്.
ലൈറ്റൊക്കെ കത്തി.
അടിപൊളി. ഇത് ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഇതേ കണ്ടല്ലോ, ഇതിനകത്ത് നാല് ഡബിൾ എ ബാറ്ററിയാണ് വരുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് വോൾട്ടിൻ്റെ ബാറ്ററി.
എൻ്റെയും വില്ലീസ് സെയിം കളർ. അപ്പോൾ ഇത് ഡിഫറെൻ്റ് ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടി അടിപൊളിയാണ്.
ആ നമുക്കും ഈ പറഞ്ഞ പോലെ നമ്മൾ ഓഫ് റോഡ് പോവുകയാണെങ്കിൽ നൈസായിരിക്കും.
ആ
ഏ വേറെ വേറെ കളേഴ്സ് വരുമ്പോഴേ എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കണം കേട്ടോ.
ഡിഫറെൻറ്റ് വണ്ടികളാണ്.
വണ്ടി ഡിഫറെൻ്റ് ആയിരിക്കണം, ചെയ്തിരിക്കുന്ന മോഡ്സ് ഡിഫറെൻ്റ് ആയിരിക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വണ്ടി സ്ട്രഗിൾ ചെയ്യുമായിരിക്കും, വേറെ വണ്ടി വന്ന് റിക്കവർ ചെയ്യണം, വലിച്ചു കയറണം, അങ്ങനെ വരുമ്പോഴാണ് അതിനകത്തൊരു മൂഡ് വരുന്നത്.
വിഞ്ച് വെച്ചിട്ട് വലിക്കും. ഓണാക്കിയാലോ?
ഓണാക്കിയോ? പിന്നെന്താ, ദേ ഓണായി, ദേ സ്റ്റിയറിങ് വർക്കിംഗ്, ഇതുണ്ട്,
ഈ സ്റ്റിയറിങ് ഇതിൻ്റെ ടേണിംഗ് റേഷ്യോ നമുക്ക് കൂട്ടിയിടാം.
കൂട്ടിയിടാം ഇത്ര.
ഇതിപ്പോൾ ഇത്രയാണ് തിരിയുന്നത്.
ആ ഓക്കെ,
ഇത് നമുക്ക് തിരിച്ചു പിടിച്ചിങ്ങനെ കൂട്ടാം. കണ്ടോ, കൂടുന്നുണ്ടോ?
ഓ ഓക്കെ.
അത് മാക്സിമം എത്തി.
ആ ശരിക്കും നമുക്ക് ടേണിംഗ് പോയിന്റ് കൂട്ടിയിടുന്നതല്ലേ അല്ലേ?
കണ്ടോ, ടേണിങ് കൂടി. ആ, ഇത് നമുക്ക് കുറച്ചിടാം. ഇത് നമുക്ക് ടേണിങ് റേഡിയസ് അങ്ങ് കുറയ്ക്കാം, ഇപ്പം ഇത്ര തിരിയത്തുള്ളൂ.
ഓക്കെ, കുറയ്ക്കാം. ഓ അടിപൊളി.
പിന്നെ ഇതിന് ഓപ്ഷനായിട്ട് നമുക്ക് എന്തെങ്കിലും, അതായത് ടു സ്പീഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് സ്വിച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്. ഈ റിമോട്ടിൽ സ്വിച്ച് ഉണ്ട്.
പിന്നെ ലൈറ്റിന് സെപ്പറേറ്റ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, എല്ലാം നമുക്ക് കസ്റ്റം ചെയ്ത സാധനങ്ങളുള്ള സ്വിച്ച് എല്ലാം സെപ്പറേറ്റ് വന്നിട്ടുണ്ട്.
ഇതൊക്കെ നമുക്ക് ചെയ്യാം.
നമ്മളൊരു മനുഷ്യനെ എടുത്ത് വെക്കുവാണെങ്കിൽ ശരിക്കും മനുഷ്യൻ തിരിക്കുന്ന കൂട്ട് തന്നെ നമുക്ക് ആ ഒരു റിയാലിറ്റി റിയാലിറ്റി ഫീൽ കിട്ടാനായിട്ടാണ് ശരിക്കും ഈ സ്റ്റിയറിങ്ങും തിരിയുന്നത്. നമ്മുടെ മോട്ടോർ തിരിയുന്ന കൂട്ടത്തിൽ ഈ ഒരു സ്റ്റിയറിങ്ങും തിരിയും. അടിപൊളി. ഓ
സാധനം എവിടെ വേണമെങ്കിലും കയറി പോകുന്നുള്ള സെറ്റപ്പാണ് ഇത് കണ്ടോണ്ടിരിക്കുന്നത്.
ആണ്ടവേ കയറി പോകുന്നുണ്ടോ? അതേ ഇത് കണ്ടോ,
എവിടെ വേണമെങ്കിലും കയറി പൊക്കോളും.
ഇത് കണ്ടോ, ഗ്ലാസ്സേ കൂടി കയറുന്നു കേട്ടോ. ട്രാക്ഷൻ നോക്കി മേളിച്ചെന്ന് വേണമെങ്കിൽ പെൻഡറിനെ വെള്ളം കയറ്റാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നൈസാണ് കേട്ടോ. ഇതെന്താണ് ജിനോജ് ഞെട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്.
ഇത്
ഇത് പണിതെല്ലാം കഴിയുമ്പോഴേക്കും നമ്മൾ ഈ എല്ലാ വണ്ടിയായിട്ടും ഓഫ് റോഡ് പോകും അല്ലേ? ഉറപ്പായിട്ടും. അതൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനെ എടുത്തുകൊണ്ട് പോയാലോ? നമുക്കൊരു കാര്യം ചെയ്യാം, ബ്രോ പറഞ്ഞിട്ട് നമുക്ക് ഇതിനെ വില്ലീസിൻ്റെ അടിയിൽ കയറ്റി വെക്കാം.
ആ
എന്നിട്ട് അവരോട് ചുമ്മാ തപ്പാൻ പറയാം. എന്നിട്ട് നമുക്ക് അതിനിടയ്ക്ക് റിമോട്ട് എന്നാലും ഒറ്റ ആൾ ഒറ്റയ്ക്കൊക്കെ ഓടിക്കുന്നത്, ആ ഇങ്ങനെ നിന്നാൽ മതി.
ആ ഇങ്ങനെ ബാക്കിൽ ബാക്കിൽ
ഇത് വേണ്ടോ, നമുക്ക് അവിടുന്ന് നൈസായിട്ട് ഓടിച്ചിറക്കിക്കൊണ്ട് വരാം.
ഓക്കെ,
ഞാൻ ജസ്റ്റ് ഇവനെ എടുത്ത് ഇവിടെ വെക്കുവാണ്.
ഫസ്റ്റ് റൺ ഓടിക്കുന്നോ?
ഏ ആ പിന്നെ തന്നെ ഞാൻ ഓടിക്കാം കേട്ടോ.
ഫസ്റ്റ് റൺ തുടക്കം.
ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യമേ എന്തായാലും ഞാനൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യട്ടെ. ശരിക്കും ഈ ആർ സി ഓടിക്കുന്നവർക്കറിയാം, ഇത് നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര ക്രൈസാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ചുമ്മാ എടുത്താണല്ലോ, ഞാനിവിടെ എവിടെയാണ് ഓഫ് റോഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് നോക്കുന്നത്. എന്തായാലും എടുത്തല്ലേ, ആ കുഞ്ഞു വഴി കൂടെ നമുക്കൊന്ന് കയറി പോയി നോക്കാം. ഇത് വന്നോണേ, ഓ നോക്കിയതുണ്ടോ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ക്രോൾ മോഡ് ആഡ് ചെയ്തിട്ടില്ല. അടിപൊളി ബ്രോ, ഒന്നും പറയാനില്ല. എന്നെ പുതിയൊരു മേഖലയിലേക്ക് ആൾ കൊണ്ടുവരുവാണ്. Welcome to the R C club. അപ്പോൾ ഒരു കാര്യം, ഇനിയിപ്പം പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾ ഇതിനെ നൈസായിട്ട് ഓടിച്ച് നമ്മുടെ വീടിനകത്ത് പോർച്ച് പോർച്ച് കയറ്റിക്കോ.
ഓക്കെ, പോലെ
അതെ, നമ്മുടെ പുതിയ വണ്ടി നമ്മുടെ പോർച്ചിലോട്ട് തന്നെ ഇടാം. ആൾ ഒറ്റയ്ക്കൊക്കെ ഓടിക്കുന്നത്, അതുകൊണ്ട് പിന്നെ നമുക്ക് ജിനോശനും വേറെ ആർക്കും സംശയം തോന്നത്തില്ല.
അതെനിക്ക് നിവർത്തിക്കൊണ്ട് ഓടിക്കേണ്ടി വന്നാ. പണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ ആരില്ലാത്ത പറഞ്ഞേ.
ആ അങ്ങനെ ഓടിച്ച് ശീലമായല്ലേ അത്.
ആ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഇത് പിടിക്കും, റൈറ്റ് സൈഡിൽ മൊബൈൽ പിടിച്ച് അങ്ങ് ഷൂട്ട് ചെയ്യും.
ആ അങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഇപ്പോൾ ആൾ സിംഗ് ഒരു കയ്യിൽ എക്സ്പേർട്ടായി. കറക്റ്റ് റിയൽ വണ്ടി പോകുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നമ്മുടെ വില്ലീസിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിടാവേ. ഇത് കണ്ടോ, എന്നാ രസമാണ് നോക്കി.
കറക്റ്റ് അടിയിലോട്ട് പോവോ?
കറക്റ്റ് അടിയിലോട്ട്. ആ ഇതേ നമ്മളതിൻ്റെ ഗ്ലാസ് ജസ്റ്റ് മടക്കുവാണ് കേട്ടോ, ലോക്ക് മാറ്റിയിട്ട്. ജീപ്പ് ഫാൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതേ നമ്മൾ അവനെ നേരെ നമ്മുടെ വണ്ടിയുടെ അടിയിൽ കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ അല്ലേ? അവരെ വിളിച്ചാലോ?
വിളിക്കോ?
വിളിക്കട്ടെ? മറ്റേ സാധനം കയ്യിൽ സെറ്റല്ലേ?
സെറ്റാ.
ഓക്കെ.
ജിനോച്ചൻ എന്തേ? ബാ എല്ലാവരും എല്ലാവരും ബൈഹാൻകുട്ടൻ്റെ ഒക്കെ ഫേവറേറ്റ് സാധനം വന്നിട്ടുണ്ട്. ബാ.
ഞാൻ എടുക്കണം.
ഏ വേണ്ടോ, ഞാൻ എടുത്തോളാം. ഇന്നത്തെ വീട് ഞാൻ എടുക്കുന്നത്. അഞ്ചു ഇറങ്ങി വാ, തമ്പീനെ എടുത്തോ. ദേ ഇവിടെ ഒരാൾ ഓൾറെഡി ഇറങ്ങി. ബാ ബാ പപ്പ, എല്ലാവരും ബാ, എല്ലാവരും നിന്റെ സിറ്റോട്ട് നിൽക്കും കേട്ടോ. ആ ഇവിടെ നിന്നാൽ മതി. ബായോ ബായോ ബായോ,
ബാ ബാ.
എല്ലാവരും ബായോ, എല്ലാവരും ബായോ. ജിനോജിനകത്തായിരുന്നോ?
അകത്ത് കയറിയിരുന്നോ?
യെസ്. ഇതേ നമ്മുടെ ഫോർച്യൂണറിൻ്റെ പണി കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കിട്ടിയതുള്ള വണ്ടി.
വന്ന എവിടെയാ?
എന്താ?
വണ്ടിയിൽ വന്ന ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഇവിടെ നമ്മുടെ പോർച്ചിനകത്തൊരു, നിങ്ങൾ ഇതുവരെ നമ്മുടെ വീട്ടിൽ കാണാത്തൊരു സാധനമുണ്ട് പോർച്ചിനകത്ത്.
പോർച്ചിനകത്തോ?
കണ്ടോ? നീ കണ്ടോ? കണ്ടോ? ഏ കണ്ടുപിടിക്കോ?
ഇപ്പൊ ഉണ്ടോ?
ഇപ്പോൾ ഉണ്ട്.
Copter boy, copter boy.
കണ്ടുപിടിക്കുന്നവർക്ക്
ആ കോപ്റ്റർ പോയി ഉണ്ട് നമ്മുടെ നമ്മുടെ മുറ്റത്ത്.
ഇവിടെ ഇറങ്ങി പോവോ? ഇവിടെ ഇറങ്ങി പോയി കണ്ടുപിടിക്കോ?
അവിടെ ഇറങ്ങിയപ്പോൾ കണ്ടുപിടിക്കാം.
വണ്ടിക്കകത്തുണ്ടോ? നീ പിടിക്കണ്ട.
വണ്ടിക്കകത്തല്ല, വണ്ടിക്കകത്ത് ഒന്നുമില്ല. ട്രഷർ ഹണ്ടാ അത് തന്നെ.
അതല്ല, നീ ഓരോ പ്രാവശ്യം പറയുന്ന പോലെ ഇനി നമുക്ക് രണ്ടുപേർക്ക് ഇല്ലെന്നാണോ?
ഏ ട്രഷർ ഹണ്ടാ, ട്രഷർ ഹണ്ട്.
നമുക്ക് രണ്ടുപേർക്ക്
ഇവിടെ എല്ലാവരും നടന്ന് തപ്പുവാണ് കേട്ടോ.
പൈസ ഉണ്ടോ?
വാഴക്കൊല, വാഴക്കൊല
ആ ഞാൻ കണ്ടുപിടിച്ചു.
എന്നതാ ജീപ്പിൻ്റെ അടി തന്നെ അടി.
ജീപ്പിന്റെ അടിയില് ജീപ്പ്.
ജീപ്പിനടി ജീപ്പോ?
ഏ എന്നതാ
ഏ
നിക്കടാ, എടാ ഇഹ കൂടെ കുഞ്ഞു നോക്ക്.
വില്ലീസ് വില്ലീസ്.
ആ വേണ്ട ജീപ്പ്.
ആ,
അതെ.
എന്നാടാ
ഓ അടിപൊളി. ഇതന്നെ
എന്നാടാ ഇത്? ഇതേ കണ്ടല്ലോ, ഇതെങ്ങനെയുണ്ട്? ഞാൻ ഇതിനെ എടുത്ത് നമ്മുടെ ജസ്റ്റ് ജീപ്പിൻ്റെ മേലെ വെച്ച്.
എടുക്കട്ടെ.
ആ നമ്മുടെ ആർ സി ടോയ് ഇല്ലേ, മറ്റേ ഡിഫൻഡർ, അതുപോലത്തെ തന്നെ വേറെ ഒരെണ്ണം.
അല്ല, ഞാനിത് എന്നാ കോപ്റ്റർ ബോയുടെ റീൽസിനകത്ത് ഞാൻ സാധനം കണ്ടു.
നമ്മളന്ന് നമ്മളന്ന് ഓടിച്ചു നോക്കിയ സാധനം, ആ സെയിം സാധനം.
ആ സാധനം
ഇതെങ്ങനെയുണ്ട് ഇപ്പം കാണാൻ?
അടിപൊളി അടിപൊളി. അസൽ ജീപ്പ് തന്നെ, ജീപ്പ് തന്നെ.
എങ്ങനെയുണ്ട് മമ്മി?
സെയിം, ആ സെയിം സാധനം
ഇഷ്ടപ്പെട്ടോ? അഞ്ച് എങ്ങനെയുണ്ട്?
നല്ല
അടിപൊളിയാണ്. അനു അനു കണ്ടുപിടിച്ച കേട്ടോ. അനു എനിക്ക് തരുന്നുണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ബിബി ഇഷ്ടപ്പെട്ടോ?
Same miniature.
Same miniature അല്ലേ? ഇത് നമ്മളുണ്ടല്ലോ, നമ്മൾ മേടിച്ചാ.
ആണോ?
ഏ ആണോ?
ആക്ച്വലി ഇത് എനിക്കല്ല, ഇത് ജിനോസിനുള്ള ഗിഫ്റ്റാ.
മേടിച്ചു. ഇത്
ആളുടെ വണ്ടിയല്ല,
ഇരുപത്തി പണ്ടാക്കി ജീപ്പ് നിൽപ്പുണ്ട്.
ആ വണ്ടിയല്ലേ ഇത്?
അല്ല അല്ല,
അല്ലല്ല,
പിന്നെ
പുത്തൻ വണ്ടി ഇപ്പൊ അൺബോക്സ് ചെയ്തു.
ഇത് ബ്രാൻഡ് ന്യൂ പുതിയ വണ്ടി, ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ്.
ഇത് മേടിക്കണോ?
എനിക്ക് മേടിച്ചല്ല, ജിനോസിന് മേടിച്ചാ.
പിന്നെ
ജിനോച്ചൻ പണ്ടുണ്ടാക്കിയ ഒരു ജീപ്പുണ്ട് ഇതേപോലെ തന്നെ.
അത് കാണിക്കണോ?
ഒന്ന് കാണിച്ചെടുത്തു വന്നേ.
അത് കാണിക്കണോ?
പപ്പ എടുത്തോണ്ടോ? പപ്പ എടുത്തോണ്ടിരും.
എന്നെ അങ്ങോട്ടാ
പിന്നെ മേടിച്ചോ? സീരിയസ് ആയിട്ടാണോ?
ശരിക്കും പറഞ്ഞു ഇത് മേടിച്ചതാ, ഇത് മേടിച്ച സാധനമാണ്. ഇത് ജിനോച്ചൻ്റെ ടോയാണ് ഇനി.
ഏ പുത്തൻ വണ്ടി ടയറൊക്കെ നോക്ക്.
അതായത്
ജിനോച്ചന് സർപ്രൈസ് ആയി.
അയ്യോ, അത്ര ഞാൻ ശ്രദ്ധിച്ചില്ല.
പുത്തൻ വണ്ടി, അതായത് ഇത് നമ്മുടെ ജീപ്പിൻ്റെ രീതിയിലേക്ക് ജിനോച്ചൻ കൺവേർട്ട് ചെയ്യണം. അത് കഴിയുമ്പോൾ ജിനോ ഞാൻ ഓഫ് റോഡ് പോകുമ്പോഴേക്ക് രണ്ട് വണ്ടി വേണം, അതായത് ഡിഫൻഡറും വില്ലീസും.
നമ്മുടെ ഈ പോലെ ആ
അതാണ് നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന വണ്ടി. പിന്നെ ആളുടെ ആളുടെ വണ്ടിയുണ്ട്. നമ്മൾ ഇനിയും ഡ്രൈവേഴ്സിനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കും, ഇനിയും ഡ്രൈവേഴ്സിനെ നമ്മൾ ആഡ് ചെയ്യും അല്ലേ?
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വണ്ടി പോലെ ആക്കും, ഈ വണ്ടി പോലെ ആക്കും.
അതെ,
ഈ സെയിം വണ്ടി കൂട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യണം. ആക്ച്വലി ഇതിൻ്റെ മിലിറ്ററി ഗ്രീൻ രസമാണ്, പക്ഷെ നമ്മുടെ വീട്ടിലൊരു വണ്ടിയായിട്ട് നമ്മൾ ചെയ്യുമ്പോഴേക്ക് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. എല്ലാം സസ്പെൻഷനൊക്കെ പെയിൻറ്റ് ചെയ്ത് എങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഹൗസിംഗ് എല്ലാം നമ്മുടെ റെഡ് അടിച്ച് ചെയ്തിട്ടുണ്ടല്ലോ.
ജിനോച്ചൻ പണം ഉണ്ടാക്കിയതാണ്. അത് തന്നെ ജിനോച്ചൻ ഇരിക്കും.
ജിനോശനെ എനിക്ക് എത്ര വർഷം മുമ്പ് ഉണ്ടാക്കിയത്?
ഇതൊരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഉണ്ടാക്കിയത്.
പന്ത്രണ്ട്
ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് പേപ്പറിൽ ഇരുന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഫുള്ള്
അല്ല, ഇത് ഫുള്ള് ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സാധനം. അന്ന് പക്ഷെ നമ്മൾ അങ്ങനെ
ആ ഫുള്ള് ജാസി എല്ലാം ഡിസ്മാൻഡിൽ ചെയ്യാന്നായിരുന്നു.
ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മൾ പേപ്പർ ജീപ്പിൽ നിന്ന് റിയൽ ആർ സി ജീപ്പിലേക്ക് വന്നിരിക്കുവാണ്. എങ്ങനെയുണ്ട് രാജാ?
അടിപൊളി. ഞാൻ എനിക്ക് ഞാൻ
അടിപൊളി അടിപൊളി.
താക്കോല കൈമാറി.
കണ്ടപ്പോഴത്തേക്കിനും
അത് താക്കോൽ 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 കൈമാറിയോ?
താക്കോല് ആ ചേട്ടാ
Thank you.
ഓടിച്ചു നോക്കിയേ, ഇതുണ്ട് ഇത്ര സൈസ് ഉണ്ട് കേട്ടോ.
നല്ല രസമായിരിക്കും അല്ലേ?
ജിനോജാ, വണ്ടിയുടെ താക്കോല് കൈമാറി. വണ്ടി എന്നാ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാവോ? ഒന്ന് ഓടിച്ച് കാണിച്ചേ.
ഞാൻ
പലഹാര വിതരണോ? മമ്മി പഴംപൊരി ഉണ്ടാക്കും പോലെ
ആ
അതെല്ലാവർക്കും കൂടെ എടുത്തോ.
ഇത് ഞാൻ
ദേ, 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 ദേ. ഒരാൾ ജീപ്പിൽ ലക്ഷ്യമാക്കി വരുന്നുണ്ട്.
ആ പറന്ന് വരുന്നുണ്ട്.
സാധാരണ ആൾക്കാർ പറയുന്നത് ഇതൊക്കെ എത്രയും കാശ് കൊടുത്ത കാര്യം മേടിക്കുമെന്ന്. പക്ഷേ അപ്പൊ ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം കേട്ടോ. അപ്പൊ ചേച്ചി ചോദിച്ച ചോദ്യം വളരെ പ്രാധാന്യമുള്ള ചോദ്യമാണ്, ഇതിന്റെ വില എത്രയാണ്? ഗസ് ചെയ്യുക എല്ലാവരെയും കൊണ്ട്.
ചേച്ചി തന്നെ പറ ആദ്യം, സുജിമോളെ പറ ആദ്യം. എത്ര ആയിരിക്കും?
ചേച്ചി ഗസ് ചെയ്യ്.
ട്വന്റി ട്വന്റി ഒക്കെ പറയാം.
Twenty thousand.
ഒരു അറുപതിനായിരം രൂപ.
ആ
Thirty five forty fifty range.
Forty five.
Anju, എത്രയാണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ബ്രോ നമ്മൾ സെല് ചെയ്യുന്നത് ബ്രോ?
എനിക്ക് നല്ല അറിയാം.
നമ്മൾ സെല് ചെയ്യുന്നത് forty nine thousand five hundred.
Forty nine thousand five hundred. അപ്പോൾ ക്ലോസ് വന്നിരിക്കുന്നത് ന്യൂലി മാരീഡ് കപ്പിൾസ് ആണ് കേട്ടോ. ബിബിയാണ് ബിബിയാണ് ഏറ്റവും ക്ലോസ് വന്നിരിക്കുന്നത്. ഞാൻ സാധനം ഇഷ്ടപ്പെട്ടോ?
അടിപൊളി അടിപൊളി.
എന്നാ അതിന്റെ പണി തുടങ്ങുന്നത്?
പണി ഉടനെ തുടങ്ങും.
ഉറപ്പായിട്ടും ഇതിന്റെ വീഡിയോ എടുക്കുന്നുണ്ടോ പണി തുടങ്ങുന്നതിന്റെ?
ആ ഉടനെ തുടങ്ങും. ഫുള്ള് വീഡിയോ എടുത്തേക്കാം.
ആണോ? പണി തുടങ്ങുന്നതിന്റെ വീഡിയോ ഫുൾ എടുക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റേ നമ്മുടെ സാധനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോയാലോ? ദേ ഇതിനകത്ത് മാത്ത് പറഞ്ഞൊരു കാര്യം, ഇതിന്റെ കളർ കണ്ടാൽ മാറ്റാൻ തോന്നത്തില്ല. ശരിക്കും ഈ കളർ തന്നെയാണ് ഇതിന്റെ രസം. എന്താണ് നമ്മൾ ഇതിന്റെ കളർ മാറ്റുന്നതിന്റെ കാര്യം?
നമുക്ക് സെയിം കളർ വണ്ടിയുണ്ട് ഉണ്ട്.
ഉണ്ട്, ഒരു വണ്ടി സെയിം ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഒരു ട്രെയിനിൽ പോകുമ്പോഴേക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ്, ആ അതായിരിക്കും രസം കേട്ടോ.
ആ അപ്പോൾ ഒരു കുറച്ചൊരു ഡിഫറെൻ്റ് ആയിക്കോട്ടെ.
അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ഈ കളർ വണ്ടി ഉള്ളതുകൊണ്ട് നമുക്ക് ഒത്തിരി വീഡിയോസിനും റീൽസിനൊക്കെ സെയിം ഉപയോഗിക്കാനായിട്ട് പറ്റും. നമുക്ക് ആ വില്ലീസിന്റെ ബാഡ്ജിങ് ഒക്കെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ടെസ്റ്റ് ഡ്രൈവ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് വണ്ടി ഓടിച്ചൊരു സ്ട്രെയിറ്റ് റോഡിൽ എത്തിയിരിക്കുകയാണ്. എനിക്ക് ആ ഫെലോണി ഒന്ന് ഓടിച്ച് കാണാൻ ആഗ്രഹമുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ദേ ഈ ഒരു ടോയ് കാർ ഉണ്ടല്ലോ, നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന കാറാണ്. ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പതാണ്. അപ്പം നമുക്കിത് എന്താണുള്ളതെന്ന് ഓടിച്ച് നോക്കണം. പറ്റുവാണെങ്കിൽ ലോ സ്പീഡിൽ എനിക്കൊന്ന് ഓടിച്ച് നോക്കിയാലും കൊള്ളാമെന്നുണ്ട്. കൊള്ളാം ബ്രോ. ഇത് കണ്ട് ശരിക്കും പറഞ്ഞാൽ വീഡിയോയിൽ കാണുന്നതിനേക്കാളും സൈസ് ഉണ്ട് കേട്ടോ ഇതിന്.
സൈസ് ഉണ്ട്, അതാണ് വീഡിയോസിൽ കാണുന്ന വണ്ടികളുടെ ഒക്കെ സൈസ് ഈ നേരി കാണുമ്പോൾ ഭയങ്കര വലുതായിരിക്കും.
വീഡിയോ ചെറു ഇത് കണ്ടോ, ഞാൻ ജസ്റ്റ് എൻ്റെ കൈ വെച്ച് കാണിച്ചിരുന്നുണ്ടോ, ഇതാണ് ഇതിൻ്റെ സൈസ്. അപ്പം നിങ്ങൾക്ക് ഇത് ഊഹിക്കാന്നേ ഉള്ളൂ. ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്താലോ? ഫസ്റ്റ് ഇതിൻ്റെ ബാറ്ററിയാണ്. ഇതിൻ്റെ എഞ്ചിൻ റൂം ഒന്ന് കണ്ടേ.
ഇതാണ് ഇതിൻ്റെ മോട്ടർ, സിക്സ് എസ് മോട്ടറാണ്.
മോട്ടർ ഓക്കെ
പിന്നെ ഇവിടെ ഒരു കൂളിംഗ് ഫാൻ വരുന്നുണ്ട് കണ്ടോ.
ഓക്കെ
പിന്നെ ബാറ്ററി ട്രേ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ബാറ്ററി ത്രീ എസ്.
രണ്ട് ബാറ്ററി റീസ് വെക്കാം. ഓക്കെ, ടെസ്റ്റ് ഡ്രൈവ്. സിക്സ് എസിൻ്റെ ബാറ്ററി അറുപത്തഞ്ച്.
ഇതാണ് അറുപത്തഞ്ച് സി. ഡിസ്ചാർജിങ് റേറ്റ് കൂടുന്തോറും വണ്ടിയുടെ പവർ മാറും.
വണ്ടിയുടെ പവർ കൂടും. റെഡി, സെറ്റായി.
സെറ്റ്.
അറിയാതെ റിമോട്ട് എടുത്തൊന്ന് ഞെക്കി നോക്കണം. ഓ എൻ്റെ അമ്മേ. എൻ്റെ മോനെ സത്യം പറയണ, ഞാൻ വിചാരിച്ചില്ല ഈ സാധനത്തിന് നമ്മൾ നൂറ്റി നാൽപ്പതെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഇങ്ങനെ ഒരു സാധനം ഞാൻ വിചാരിച്ചില്ല. ഈ കൂട്ടത്തിൽ ആരെങ്കിലും വിചാരിച്ചത് ഇങ്ങനെ പോകുന്നു അല്ലേ?
എത്ര സ്പീഡ് വരുന്നത്?
അല്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടിട്ട് എനിക്ക് ടെൻഷനാണ്. ഓ പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, അവിടുന്ന് വണ്ടി വന്നാൽ ആ വണ്ടി ഇതിനെ ഓവർടേക്ക് ചെയ്യാൻ പോകുന്നില്ല.
ആ അത് പറ്റില്ല, ശരിയാ
അത് കറക്റ്റ് ആണ് കേട്ടോ. ഞാൻ ഇതിന്റെ രണ്ടൊന്ന് ക്ലോസപ്പ് ആയിട്ടുള്ള ഷോട്ട് കാണിച്ചു തരാം. വാ, മൂട് സാധനം കേട്ടോ. ഇത് ശരിക്കും ഞാൻ ഇത്ര വിചാരിച്ചില്ല ബ്രോ.
വിചാരിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഡ്രൈവിംഗ് ടെസ്റ്റ് ഇതിൽ എളുപ്പത്തിൽ കിട്ടും.
അവിടെ എങ്ങും ഇല്ല.